പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഇവിടെ സദസ്സിൽ നിങ്ങൾ ചില ആളുകൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചോളൂ. കാരണം നിങ്ങൾ വന്നത് സംസാരിക്കാനാണ്, അല്ലാതെ സംസാരം കേൾക്കാനാവില്ല. അപ്പോൾ സാറ് പറഞ്ഞ പോലെ സംസാ ഇവിടെ നിന്ന് കേളുള്ള സംസാരങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ആളുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാത്ത ആളുകളെന്ന ആളുകളുണ്ടാവും. നിങ്ങൾ ആഗ്രഹിച്ച് കണ്ടുമുട്ടിയ ആളുകളുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് ഒരാളാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് മാത്രം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആലോചിക്കുകയായിരുന്നു, പണ്ട് നമ്മൾ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞങ്ങളെ വീട്ടിൽ നാല് ആൺകുട്ടികളായിരുന്നു. നമ്മളായിരുന്നു ഏറ്റവും ചെറുത്. അപ്പോൾ മഴക്കാലത്ത് നല്ല ഇടി പൊട്ടുന്ന സമയത്ത് ഇടി ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാ. ഉമ്മാക്ക് പേടിയാ, വാപ്പക്ക് പേടിയാ, മക്കൾക്കും പേടിയാ. അപ്പോൾ ഉമ്മയും ഞങ്ങളും മക്കളും മാത്രമുള്ള സമയത്ത് ഇടി പൊട്ടുമ്പോൾ ഞങ്ങൾ നാലാളുകളും ഉമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. എന്നിട്ട് ഉമ്മയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കും. അതുവരെ ഞങ്ങൾ നാലാളും നാല് റൂമിലായിരിക്കും. ഇടി പൊട്ടുമ്പോൾ പേടിയാവും. പേടിയാവുമ്പോൾ ഉമ്മയെ വന്ന് കെട്ടിപ്പിടിക്കും. ഉമ്മ നാലാളെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കും. അപ്പോഴും ഇടി പൊട്ടുന്നുണ്ടാവും, പക്ഷെ പേടിയില്ല. കാരണം ഉമ്മാൻ്റെ ചൂട് ഇങ്ങനെ കിട്ടുമ്പോൾ പിന്നുള്ള പേടിയൊക്കെ ഇല്ലാതാവും. ഏ ഈ നാല് മക്കളെയും ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് ഇമ്മ ഇങ്ങനെ ചുറ്റിപ്പിടിച്ചതുപോലെയാണ് ഓരോ കുടുംബ സംഗമങ്ങളും.
തറവാട് എന്ന നിങ്ങളുടെ ഒരു മേൽക്കൂരയുടെ താഴെ പലതരം കുടുംബങ്ങളിൽ നിന്നും പലതരം നാടുകളിൽ നിന്നും ഇങ്ങനെ ഈ തറവാടിൻ്റെ ചൂടിലേക്ക് ഒരുമിച്ച് കൂടിയ മക്കളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ അത്രയും ആളുകൾ. പഴയ ഒരു ഒരു പാട്ടുണ്ട്, അതിൽ പേരക്കുട്ടിയെക്കുറിച്ച് വല്യപ്പ പാടുന്ന പാട്ടാണ്. ഏ പേരക്കുട്ടി ഇപ്പം വലിയ ആളായി, ഡോക്ടറായി. പക്ഷെ വല്യപ്പാൻ്റെ കണ്ണിൽ എപ്പോഴും ആ ചെറിയ കുട്ടിയാണ്, പാച്ചു എന്നാണ് വല്യപ്പ വിളിക്കുക. വല്യപ്പാൻ്റെ കണ്ണിൽ പാച്ചു ചെറുതാ. പക്ഷേ പാച്ചു ഇപ്പം വലിയ ആളാവുകയും ഡോക്ടറാവുകയും ഒക്കെ ചെയ്ത കാലത്ത് വല്യപ്പ അവൻ്റെ കുട്ടിക്കാല വരികൾ ഇങ്ങനെയാ, അവരുടെ തറവാടിനെ കുറിച്ചാണ് ആ വരികൾ ഇങ്ങനെയാ. ഒന്നാമത്തെ വരി ഇങ്ങനെയാ: കിലുങ്ങുന്നിതറകൾ തോറും, കിലുങ്ങുന്നിത് അറകൾ തോറും കിളിക്കൊഞ്ചലിയ മണികൾ. നമ്മുടെ തറവാടിൻ്റെ ഓരോ മുറിയിലും നീ ആദ്യമായി സംസാരിക്കാൻ പഠിച്ച സമയത്തുള്ള നിൻ്റെ ആ വാക്കുകൾ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. നീ അത് മറന്നിട്ടുണ്ട്. തറവാടിൻ്റെ മുറ്റമില്ലേ, ആ മുറ്റം ഒരു കാലത്തും മറക്കൂല. നീ ആദ്യമായി നടക്കാൻ പഠിച്ച സമയത്തുള്ള, നടന്ന സമയത്തുള്ള ആ കോരിത്തരിപ്പില്ലേ, ആ കോരിത്തരിപ്പ് നമ്മുടെ തറവാകാലത്തും മറക്കൂലടാ. നീ അത് മറക്കും, പക്ഷെ നമ്മുടെ തറവാടിനെ നിന്നെ മറക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. തറവാടുകൾ നമുക്കൊക്കെ ഓർമ്മകളാണ്. കാരണം തറവാട് എന്ന് പറയുന്നത് ആ കെട്ടിടമല്ല, അവിടെയുള്ള ചില മനുഷ്യരാണ്. അമ്മാവനോ അമ്മായിയോ അങ്ങനെയുള്ള ആരെങ്കിലുമൊക്കെ നമ്മളെ നമ്മളാക്കിയ മനുഷ്യന്മാരാ. അതാണ് കടമ്മനിട്ട എന്നുള്ള വലിയൊരു കവി ഉണ്ടായിരുന്നു മലയാളത്തിൽ. കടമ്മനിട്ട, നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് നമ്മൾ ഓർക്കുക നമ്മളെങ്ങനെ. ഞാൻ വളരെ കുറച്ച് സംസാരിക്കുന്നുള്ളൂ കേട്ടോ. അവർ അവരുടെ പഴയ വീടുകൾക്ക്, തറവാടുകൾക്ക് വിളിക്കുന്ന ഒരു പേരുണ്ട്. ഇല്ലം എന്നൊക്കെ പറയില്ലേ, അതേപോലെ പിന്നെ വിളിക്കുന്നൊരു പേര് മന അല്ലേ? മന, മന, മന എന്നുള്ളത് രണ്ടക്ഷരങ്ങളല്ല, ഏ രണ്ട് വാക്കുകളാണ്. മ ന.
വല്ലാത്തൊരു സംഭവമാണത്. സംസ്കൃതമാണ്. ഈ സംസ്കൃതം അതുപോലെ ഇംഗ്ലീഷ്, അറബിക് പോലെയുള്ള ക്ലാസിക് ഭാഷകളുടെ ഒരു പ്രത്യേകത, അതിലെ വാക്കുകളുടെ അകത്ത് കുറേ സാധനങ്ങളുണ്ടാവും. അതേപോലെ ഒരു വാക്കാണ് മന. മന. ഏ നിങ്ങൾ ഇന്ന് ഇപ്പം ഞാൻ കുറച്ച് നേരം സംസാരിക്കുന്ന ഈ സംസാരമൊക്കെ മറന്നോളൂ, ഇതൊന്നും നിങ്ങൾ ആലോചിക്കണ്ട. പക്ഷെ ഈ വാക്ക് മാത്രം ആലോചിച്ചാൽ മതി. ഓക്കെ, മ ന, മ ന. മ എന്ന് പറഞ്ഞാൽ ഞാൻ. മന എന്നവർ വിളിക്കുന്നത് വീടുകൾക്കാണെന്ന് പറഞ്ഞല്ലോ. ഇപ്പം നമ്മുടെ ഒരു വീടുണ്ട്, വീടുണ്ട് മഞ്ചേരി. ആ വീടിന് അവർ വിളിക്കുന്ന പേരിങ്ങനെയാണ്, മ എന്ന് പറഞ്ഞാൽ ഞാൻ, ന എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പം എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലാത്ത സ്ഥലമാണ്. ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ വീട് ഞാനില്ലാത്ത സ്ഥലമാണ്. നിങ്ങളുടെ വീട് നിങ്ങളില്ലാത്ത സ്ഥലമാണ്. ഞാൻ ഇല്ലാത്ത സ്ഥലമാണെന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങളേ ഉള്ളൂ, ഞങ്ങളേ ഉള്ളൂ. എനിക്ക് മാത്രമായിട്ടൊരു ജീവിതമല്ല. എൻ്റെ കൂടെയുള്ള മൂന്നോ നാലോ മനുഷ്യരില്ലേ, ആ മനുഷ്യർക്ക് മുഴുവനും വേണ്ടിയുള്ള ഒരു ജീവിതമായി എൻ്റെ ജീവിതം മാറുമ്പോഴേ അതൊരു വീടാകുന്നുള്ളൂ. ഇല്ലെങ്കിൽ അത് ഹോസ്റ്റലാണ്, വീടല്ല. ഒരു വീടായി മാറുന്നത് എപ്പോഴാണ്? എനിക്ക് മാത്രമായിട്ട് കുറേ സ്വപ്നങ്ങളല്ല, എൻ്റെ കൂടെയുള്ള ഓരോ മനുഷ്യന് വേണ്ടിയിട്ടുള്ള സ്വപ്നങ്ങളാണ്. ഒരു ചെങ്ങല പോലെ. ചെങ്ങല വളരെ ശക്തിയുള്ളതാണ്, വളരെ പവർഫുള്ളാണ്. ഇരുമ്പുകൊണ്ടുണ്ടാക്കിയ ചെങ്ങല അത്രയും ശക്തമാണ്. ഒരു കണ്ണി വേറൊരു കണ്ണിയോട് ഇങ്ങനെ ചേർന്ന് ചേർന്നുണ്ടാക്കിയ ചെങ്ങല വളരെ ശക്തിയുള്ളതാണ് ചെങ്ങല. പക്ഷേ ആ ചെങ്ങലയിലെ ഒരു കണ്ണി കേട് വന്നാൽ മതി, ആ ചെങ്ങലയുടെ ശക്തി ഇല്ലാതാവും, അല്ലേ? എല്ലാ കണ്ണിയും കേട് വരണോ? എല്ലാ കണ്ണിയും കേട് വരണ്ട. ആണോ ചെങ്ങല ഉണ്ടാക്കിയത്? ആ കാര്യം നടക്കൂല.